Welcome to our channel. നമ്മളുടെ കോഴികൾക്ക് ആവശ്യമായിട്ടുള്ള proteen food നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാം. പ്രത്യേകിച്ചും കൂട്ടിലടച്ച് വളർത്തുന്ന കോഴികൾക്ക് ധാരാളമായിട്ട് proteen വേണം. അതിന് വേണ്ടിയിട്ട് നമ്മളിവിടെ BSF ലാർവയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പഴയ മൺചട്ടിയിൽ ഒരു കപ്പ് തേങ്ങാപ്പിണ്ണാക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് തവിട് കൂടെ ചേർക്കുക. ഇനി ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് നന്നായിട്ട് യോജിപ്പിക്കണം. ഇനി കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് കുതിർക്കണം. എല്ലാ ഭാഗത്തും നന്നായിട്ട് വെള്ളം ഒഴിച്ച് കുതിർത്തെടുക്കണം. അതിന് ശേഷം ഒന്ന് തട്ടിപ്പൊത്തിയിട്ട് തണലിൽ സൂക്ഷിക്കുക. ഒട്ടും തന്നെ വെയിലത്ത് വെക്കരുത്, എന്നാലേ ഫ്ലൈസ് വരുള്ളൂ. ഡ്രൈ ആവുമ്പോൾ നനച്ചു കൊടുക്കണം. ഒരു രണ്ടാമത്തെ ദിവസമായപ്പോഴത്തേക്കും നന്നായിട്ട് ഫ്ലൈസൊക്കെ വന്നിട്ടുണ്ട്. 4-5 ദിവസമായപ്പോഴത്തേക്കും ലാർവകൾ വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏഴാം ദിവസമാണ്. ഏഴാം ദിവസമായപ്പോഴത്തേക്കും കുറേ ലാർവകൾ വിരിഞ്ഞിട്ടുണ്ട്. നമ്മൾ സൂക്ഷിക്കാനുള്ളത് ഉറുമ്പ് വരാതെ നോക്കണം. അപ്പോൾ അതുകൊണ്ട് ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങൾ ചെയ്യണം. ഇതിപ്പോൾ ഒരു 10-15 ദിവസമായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നന്നായിട്ട് ലാർവകൾ വന്നിട്ടുണ്ട്. നമ്മൾ ഇട്ടുകൊടുത്ത തവിടും പിണ്ണാക്കൊക്കെ ദ്രവിച്ച് ശരിക്കും ഒരു മണ്ണിൻ്റെ രൂപത്തിലായിട്ടുണ്ട്. ഇത് നമുക്ക് കോഴികൾക്ക് ഇട്ട് കൊടുക്കാം. Thanks for watching.